ദുബായിൽ ഈ അടുത്ത കാലത്ത് നിലവിൽ വന്ന സ്മാർട്ട് റെൻ്റൽ ഇൻഡെക്സ് ഒരുപാട് ആളുകൾക്ക് വിചാരിക്കുന്നതിനപ്പുറമുള്ള ഗുണം കിട്ടിയിരിക്കുകയാണ്. അതായത് നേരത്തെ റെൻ്റൽ ഇൻഡെക്സ് ഉണ്ടായിരുന്ന ഒരു ലൊക്കേഷൻ വെച്ചിട്ട് ആ ലൊക്കേഷനിൽ ഏത് ഏരിയ, എത്രയാണ് റെൻറ്റ്, അതിൻ്റെ ശരാശരി റേറ്റ്, ഇത് കണക്കാക്കാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ഈ സ്റ്റാർ റേറ്റിംഗ് എന്ന് പറയുന്നത് പോലെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള സ്പെഷ്യൽ റേറ്റിംഗ് ഓരോ ബിൽഡിങ്ങിനും കൊടുക്കും, പ്രത്യേകിച്ച് താമസ സ്ഥലങ്ങൾക്കാണ്. അപ്പോൾ അവിടെ മെയിൻ്റനൻസ് എങ്ങനെ, മൊത്തത്തിലുള്ള വൃത്തി എങ്ങനെ പരിപാലിക്കപ്പെടുന്നു, ലൊക്കേഷൻ എന്താണ്, അവിടുത്തെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ആ ബിൽഡിങ്ങിന് ഫെസിലിറ്റീസ് എന്തൊക്കെയാണ്, ഇതൊക്കെ നോക്കിയിട്ടാണ് റെൻറ്റ് കൂട്ടാൻ പറ്റുക. ഒരു പഴയ ബിൽഡിങ്ങിന് വേണമെങ്കിൽ റെൻറ്റ് കൂട്ടാം, കൂട്ടണമെങ്കിൽ അതിന് വളരെ വിസിബിൾ ആയിട്ടുള്ള നമുക്കൊക്കെ കാണാൻ പറ്റുന്ന വിധത്തിലുള്ള മാറ്റങ്ങൾ വരുത്തിയിരിക്കണം. അല്ലാതെ കണ്ട് ഇൻക്രീസ് ചെയ്താൽ പിടിക്കപ്പെടാം, പരാതി കൊടുക്കാം. അപ്പോൾ ലാൻഡ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സൈറ്റിൽ പോയിട്ട് ഈ smart rental index A I വെച്ചുകൊണ്ടുള്ള സംവിധാനത്തിലൂടെ എങ്ങനെയാണ് കൃത്യമായിട്ട് ഓരോ ബിൽഡിങ്ങിൻ്റെയും റെൻറ്റ് എത്ര കൂട്ടാൻ പറ്റും, ഇനി കുറയ്ക്കണോ, അതിനൊക്കെയുള്ള അർഹതയുണ്ടോ, ഇതൊക്കെ നോക്കിയിട്ട് വേണം റെൻറ്റ് കൊടുക്കാൻ. അല്ലാതെ ലാൻഡ് ലോഡ് പറയുന്നു റെൻറ്റ് കൂട്ടിക്കൊടുക്കണം അല്ലെങ്കിൽ ഇറങ്ങിക്കൊള്ളണം എന്ന് പറഞ്ഞാൽ ദുബായിൽ അത് നടക്കില്ല എന്ന് മനസ്സിലാക്കണം. ഞങ്ങളിത് പറയാൻ കാരണം അഞ്ചാറ് മാസമായിട്ട് വളരെ ആക്റ്റീവായിട്ടിത് പോകുന്നുണ്ടെങ്കിലും ഇപ്പോൾ പറയാൻ കാരണം റെൻറ്റിൻ്റെ പേരിൽ ഒരുപാട് പേർ ഈ പാർട്ടീഷനുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ചെറിയ റെൻറ്റിൽ താമസിക്കുകയും കുടിയൊഴിക്കപ്പെടുകയും ഒക്കെ ചെയ്യുമ്പോൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുണ്ടല്ലോ. അത് വെച്ചിട്ട് ഇങ്ങനെ ഒരു സിസ്റ്റം ഉള്ളതൊന്ന് ചെക്ക് ചെയ്തിട്ട് ഓരോ സ്ഥലത്തും എടുക്കാൻ വേണ്ടി റെൻറ്റിന് കിട്ടുന്ന വാടക കൊടുക്കാൻ വേണ്ടിയുള്ള ആ സംവിധാനം ഒന്ന് നിരീക്ഷിച്ചിട്ട് വേണം ചെയ്യാൻ, എന്നിട്ട് വേണം ഒഴിഞ്ഞു കൊടുക്കാൻ എന്ന കാര്യം പറയുകയാണ്. ലാൻഡ് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ കർശനമായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയുക. മിഡിൽ ഈസ്റ്റിലെ വാർത്തകളിൽ വളരെ ദയനീയമായി നിറയുന്നൊരു കാര്യമുണ്ട്. ഈ ഗസയിലെ കുട്ടികളിൽ ഇപ്പോൾ ബാധിച്ചുകൊണ്ടിരിക്കുന്ന മെനിഞ്ചൈറ്റിസ് എന്ന രോഗം. ഈ രോഗബാധ രണ്ടു തരം മെനിഞ്ചൈറ്റിസ് ഉണ്ട്. ഒന്ന് സൂക്ഷ്മാണുക്കൾ, വൈറസ്, ബാക്ടീരിയ, ഫംഗസ് ഇങ്ങനെയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ആ കാരണങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള മെനിഞ്ചൈറ്റിസ്, തലച്ചോറിനെ ബാധിക്കുന്ന രോഗം, അതിപ്പോൾ വളരെ വ്യാപകമായിരിക്കുകയാണ്. അല്ല സാധാരണ എന്തെങ്കിലുമൊക്കെ ക്ഷതം സംഭവിച്ചുകൊണ്ടുണ്ടാകാവുന്ന മെനിഞ്ചൈറ്റിസ് അല്ല, ഇത്തരത്തിൽ സൂക്ഷ്മാണുക്കൾ കൊണ്ട് ഉണ്ടാകാൻ സാധ്യതയുള്ള മെനിഞ്ചൈറ്റിസ് വ്യാപകമാകുന്നു എന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണം ഒരു കുട്ടിക്ക് ഇങ്ങനെ പ്രശ്നം വന്നാൽ ചികിത്സിക്കാൻ വേറെ സംവിധാനങ്ങൾ അവിടെ ഇല്ല. ആശുപത്രികളൊക്കെ തകർത്തിട്ടിരിക്കുന്നു. കുട്ടികൾക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ ഒരു വീട്ടിൽ പോലും നിരീക്ഷിക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളില്ലാത്ത വിധം വീടുകൾ തകർത്തിട്ടിരിക്കുന്നു. പിന്നെ കുട്ടികൾക്ക് പോഷണം കിട്ടുക എന്ന് വെച്ചാൽ കിട്ടാക്കനി എന്നതുപോലെയായിരിക്കുന്നു. ആഹാരമില്ല. കുട്ടികൾക്ക് എന്തെങ്കിലും ഒരാഴ്ചയിൽ ഒരു ദിവസമൊക്കെ ആഹാരം കിട്ടുന്ന സാഹചര്യം എന്നതുപോലെയായി മാറിയിരിക്കുന്നു. അവർക്ക് പ്രത്യേകിച്ച് ഈ നവജാത ശിശുക്കൾ, കൊച്ചു കുഞ്ഞുങ്ങൾ, ഈ കൈക്കുഞ്ഞുങ്ങൾക്ക് മുലപ്പാല് കൊടുക്കാനുള്ള സാഹചര്യത്തിലല്ല മാതാവ്. അവർ അത്ര കണ്ട് ദാരിദ്ര്യത്തിൻ്റെ പിടിയിലായിരിക്കുന്നു. അതിന് പകരമുള്ള ബേബി ഫോർമുല എന്നൊക്കെ പറയുന്ന വിധത്തിലുള്ള കൃത്രിമമായിട്ടുള്ള പാലുൽപ്പന്നങ്ങൾ അത് കൊടുക്കാനുള്ള നിവൃത്തിയില്ല, സാഹചര്യമില്ല, ലഭ്യതയില്ല. ആശുപത്രികളില്ലാതെ, ചികിത്സാ സംവിധാനങ്ങളില്ലാതെ ആളുകൾ പകച്ചു നിൽക്കുന്ന ഗസയാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. ഇത് അന്താരാഷ്ട്ര സമൂഹം ഉടനടി ഇടപെടേണ്ട വിഷയമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഓരോരുത്തരും രംഗത്ത് വരികയാണ്. ഇതിനിടയിൽ വ്യാപകമായൊരു വാർത്ത പരക്കുന്നത് വരുന്ന തിങ്കളാഴ്ച ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു അമേരിക്കയിൽ വൈറ്റ് ഹൗസിൽ എത്തുകയും പ്രസിഡന്റ് ട്രംപിനെ കാണുകയും ചെയ്യുന്നു എന്നുള്ളതും, ആ സമ്മേളനത്തിന് മുമ്പ് തന്നെ ഗസയുമായി ഇസ്രയേൽ ഒരു സമാധാന ഉടമ്പടിയിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായും പറയപ്പെടുന്നുണ്ട്. എത്ര കണ്ട് വാസ്തവം, ആധികാരികത ഇക്കാര്യത്തിലുണ്ടെന്നറിയില്ല. എങ്കിലും ഒരു വെടിനിർത്തൽ മണക്കുന്നു എന്ന രൂപത്തിൽ പൊതുവെ ഒരു ധാരണയിലെത്തിയിട്ടുണ്ട്. ആ വെടിനിർത്തൽ വരുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ പ്രസിഡന്റ് ട്രംപ് നെതന്യാഹുവിനെ ഒരു വെടിനിർത്തലിന് വേണ്ടി നിർദ്ദേശിക്കുന്നതിനോ കർശനമായിട്ട് ഉപദേശിക്കുന്നതിനോ മുമ്പ് എന്തെല്ലാം തരത്തിൽ ആക്രമണം അഴിച്ചുവിടാം, അതാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് നിരീക്ഷകർ പറയുന്നത്. അതാണ് രാവിലെ രാവിലെ എല്ലാ ദിവസവും ഈ വാഹനങ്ങൾ വന്നു നിൽക്കുന്നു, ഫുഡിൻ്റെ വണ്ടി ഓടിക്കൂടുന്ന ഫലസ്തീൻ ജനത അവിടേക്ക് നിറയൊഴിച്ചുകൊണ്ട് ഇസ്രായേൽ സേന കടന്നു വരുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ കുറേ നാളായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ജൂലൈ ഏഴിന് എല്ലാവരും പ്രതീക്ഷയോടുകൂടി നോക്കുന്നു. അങ്ങനെയാണെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റിന് ഇപ്പോഴൊരു ഇരട്ട വിജയം കിട്ടുന്നത് പോലെ താൻ ഇടപെട്ട് കർശനമായി പറഞ്ഞാൽ വലിയ വലിയ യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ സാധ്യതയുള്ളതാണ്, അതിന് കഴിയുമെന്നൊക്കെ തെളിയിക്കാൻ പറ്റുന്ന സാഹചര്യമാണ് എന്നൊക്കെ ട്രംപിൻ്റെ സ്തുതിപാഠകരും ഇപ്പോൾ പാടി നടക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ വിചാരിക്കുന്ന കൂട്ടത്തിലും വെസ്റ്റ് ബാങ്ക് ഭാഗത്ത് ഫലസ്തീൻകാർ അവരവരുടെ വീടുകളിൽ അവരവർ തന്നെ പൊളിക്കുന്ന രീതിയിലേക്ക് തോക്കിൻ മുനയിൽ നിർത്തിക്കൊണ്ട് ഇസ്രയേലി സേനാംഗങ്ങൾ പെരുമാറുന്നു എന്നാണ് പറയുന്നത്. സ്വന്തം വീട് പൊളിക്കാൻ ആജ്ഞാപിക്കുകയാണ്. സേന കടന്നു വന്നിട്ട് ഈ വീടിപ്പോൾ പൊളിച്ചില്ലെങ്കിൽ നിങ്ങളെ കൊല്ലും എന്ന് പറയുമ്പോൾ കിട്ടുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വീടിൻ്റെ ഓരോ ഭാഗമായി പൊളിച്ചു മാറ്റേണ്ടി വരുന്ന സാഹചര്യത്തിൽ പല ഫലസ്തീൻകാരും വെസ്റ്റ് ബാങ്കിൽ എത്തിയിരിക്കുകയാണ് എന്നാണ് ഇത് സംബന്ധിച്ച മറ്റൊരു റിപ്പോർട്ട് പറയുന്നത്. ആയുധബലം, ആൾബലം, സൈനിക ബലം, ഭയപ്പെടുത്താനുള്ള കഴിവ് ഇതൊക്കെ ഉള്ളവർക്ക് ഇതൊന്നുമില്ലാത്തവർക്ക് മേൽ എന്തും ചെയ്യാൻ പറ്റുന്ന ഒരു ലോകക്രമം നമ്മുടെ മുന്നിലുണ്ട് എന്നതിൻ്റെ ഉദാഹരണമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് പഠിക്കുന്നവർ ഈ സംഭവങ്ങളെ കാണുകയാണ്. അൽ അഖ്സ മസ്ജിദിൻ്റെ തെക്ക് ഭാഗത്ത് സിൽവാൻ എന്ന പ്രദേശത്തും ജെറുസലേമിൻ്റെ വടക്ക് ബെയ്ത്ത് ഹനീന എന്ന ഭാഗത്തും ഇതുപോലെ നിരവധി വീടുകൾ പൊളിച്ചു മാറ്റിയതിൻ്റെ ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണെന്നും ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുകയാണ്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda R S, one two three Cargo, Tasi Gold and Diamonds, e lessons dot net, Time Express Cargo, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ayurmana Ayurveda and Panchakarma Center.